Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അമലം വിക്രമിനോട് പറയുന്നുണ്ട്, ആ താലി വാങ്ങിച്ച് മോളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്ക് വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, കെട്ടിക്കൊടുക്കാനല്ല, ഇത് അവസാനിപ്പിക്കാനാ ഞാൻ പോകുന്നത്. അന്നേരം ദീപ്തിയുടെ ഫോണിലോട്ട് ശ്രീകാന്ത് വിളിക്കുക. വേദ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ദീപ്തി പറയുന്നുണ്ട്, അയ്യോ അച്ഛാ എന്നിങ്ങനെ ഉറച്ചു പറയുക. ഇത് കേട്ട് വേദ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഉടനെ വേദയും വിക്രമും അമ്പരപ്പോടെ ദീപ്തിയെ നോക്കുന്നുണ്ട്. അന്നേരം ദീപ്തി ഉടനെ പറയുന്നുണ്ട്, അച്ഛൻ എന്താ പറ്റിയത്, നിങ്ങൾ ഇതാ വരുന്നു. ഇത്രയും പറഞ്ഞിട്ട് ദീപ്തി ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രമും വേദയും കാര്യം എന്തെന്നറിയാണ്ട് പേടിച്ച് മണ്ഡപത്തിൽ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. ഇത് കണ്ട് കമല വിഷമത്തോടെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛമ്മയും. ദീപ്തി ഉടനെ അമ്മത്തോടും മുത്തശ്ശിയോടുമായി പറയുന്നുണ്ട്, അമ്മേ അച്ഛൻ വീണ് ഹോസ്പിറ്റലിലാന്ന്, നമുക്ക് അങ്ങോട്ട് പോവാം, അമ്മ ഇങ്ങോട്ട് വന്നേ. ഇത് കേട്ട് വേദ അയ്യോ എന്റെ അച്ഛൻ എന്താ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കുക. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോള് എന്തബദ്ധം ഈ പറയുന്നേ, വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടാനുള്ള മുഹൂർത്തവാ, ഈ സമയത്ത് നമ്മൾ ഇവിടെ വേണം, ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, ഈ ദിവസം ഇനി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇത് കേട്ട് വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ദീപ്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുക, മുത്തശ്ശിക്ക് ഇപ്പോഴും ഇതാണോ വലുത്, ഈ കല്യാണമേ വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞത് എല്ലാരും കൂടി നടത്താൻ തീരുമാനിച്ചിട്ട് ഈ ദിവസം തന്നെ അച്ഛനെ വീഴ്ത്തി കളഞ്ഞല്ലോ എല്ലാവരും. ദീപ്തി പറയുന്നത് കേട്ട് ഏതാ വിഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ദീപ്തി പറയുക, ഈ കല്യാണവും ചടങ്ങും എല്ലാം മുത്തശ്ശി നിന്ന് നടത്തട്ടെ അമ്മേ, നമുക്ക് പോവാമേ, അച്ഛൻ എന്ത് പറ്റിയെന്ന് പോലും അറിയില്ല. മുത്തശ്ശിക്കല്ലെങ്കിലും ഈ കല്യാണം നടത്തണമെന്നായിരുന്നല്ലോ ആദ്യം മുതലേ ആഗ്രഹം, അതുകൊണ്ട് മുത്തശ്ശി തന്നെ നടത്തി കൊടുത്തോ. ഇത്രയും പറഞ്ഞിട്ട് പത്മത്തിന്റെ കൈ പിടിച്ച് ദീപ്തി അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്. പെട്ടെന്ന് മണ്ഡപത്തിൽ നിന്നും വേദ നടക്കാനൊരുങ്ങുക. അന്നേരം ഇത് കണ്ട് വിക്രം വേദേനെ നോക്കുക. എന്നിട്ട് കമലത്തെ വിക്രം ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വേദ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോവാനൊരുങ്ങിയത് വിക്രമിനെ ഒട്ടും ഇഷ്ടാവുന്നില്ല. ആ ദേഷ്യം മുഖത്ത് കാണുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാണ്ട് കമലവും അച്ഛമ്മയും നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം സാക്ഷിയായ അന്നേരം എന്ത് പറയണമെന്നറിയാണ്ട് മുത്തശ്ശി നിൽക്കുന്നുണ്ട്. അന്നേരം പൂജാരി താലത്തിൽ താലിമാലയുമായി കൈപിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം താലത്തിലോട്ട് നോക്കുന്നുണ്ട്. ആ താലിമാല കണ്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വിക്രം ആ താലം ദേഷ്യത്ത് എറിയുന്നുണ്ട്. അന്നേരം ആ താലത്തിലുണ്ടായിരുന്ന വിക്രം വേദയുടെ കഴുത്തിൽ ഇട്ടിക്കൊടുക്കാൻ വെച്ചിരുന്ന ആ സ്വർണ്ണ താലിമാല വേദയുടെ കഴുത്തിലോട്ട് അന്ന് വീഴുന്നുണ്ട്. അന്നേരം വേദ നടന്നു പോകുന്നുണ്ട്. താലിമാല കഴുത്തിൽ വീണതും വേദ നിൽക്കുന്നുണ്ട്. കഴുത്തിൽ കിടക്കുന്ന താലിമാല കണ്ട് വേദ അമ്പരപ്പോടെ തിരിഞ്ഞ് വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അമ്പരപ്പ് മാറാണ്ട് നടന്ന് വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വേദ ആ താലിമാല കൈകൊണ്ട് പിടിച്ചു നോക്കുക. വിശ്വസിക്കാനാവാത്ത മട്ടിൽ വേദയും വിക്രമും പരസ്പരം നോക്കുന്നുണ്ട്. നേരം കൊട്ടും കുരവയും അരവങ്ങളോടെ വിക്രമിന്റെ കൈകൊണ്ട് തന്നെ ആ താലിമാല വേദയുടെ കഴുത്തിലോട്ട് എത്തിച്ചേരുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി അച്ഛമ്മയും സന്തോഷം കൊണ്ട് ചിരിക്കുക. വിക്രം വിശ്വസിക്കാനാവാത്ത മട്ടിൽ താലിമാലയിൽ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആരൊക്കെ തട്ടിയെറിയാൻ ശ്രമിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവളുടെ കഴുത്തിൽ നിന്നും ഇവൻ ചാർത്തിയ താലി പോകാൻ ഭഗവാൻ ഉമാമഹേശ്വരൻ സമ്മതിക്കില്ല. അന്നേരം വിക്രമും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുക, ഞാൻ പറഞ്ഞില്ലേ മോളെ, നിങ്ങളെ തമ്മിൽ പരസ്പരം ഒന്നിപ്പിച്ചത് മനുഷ്യരല്ല, ഉമാമഹേശ്വരനാ ആ ഭഗവാന് എല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവരും സാക്ഷിയായി. നിങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ ആർക്കും കഴിയില്ല. ഇത് ദൈവത്തിന്റെ തീരുമാനം. അന്നേരം പൂജാരി പറയുന്നുണ്ട്, ശുഭമുഹൂർത്തത്തിൽ കുട്ടിയുടെ കഴുത്തിൽ താലിമാല വീണിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു താലികെട്ടിന്റെ ആവശ്യമില്ല. ഭഗവാൻ തന്നെ നേരിട്ട് ഈ താലി കുട്ടിയുടെ കഴുത്തിലേക്ക് ചാർത്തി തന്നതാ. ഇതിനർത്ഥം ഈ താലിമാല പൊട്ടിച്ചെറിയാനോ ആർക്കും അവകാശമില്ല. ഇങ്ങനൊരു കാഴ്ച അപൂർവങ്ങളിൽ അപൂർവമാണ് ഭഗവാൻ നിങ്ങളെ ഒന്നിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിന് തെളിവാ അയാളുടെ കൈകൊണ്ട് തന്നെ ആ താലിമാല കുട്ടിയുടെ കഴുത്തിലേക്ക് വീണത്. ഇത് താലി കെട്ടിയതിന് തുല്യം തന്നെയാണ്. ഈ സിന്ദൂരമെടുത്ത് ആ കുട്ടിയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുക. ഇത് കേട്ട് വിക്രമും വേദയും പൂജാരിയെ നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, വാങ്ങിക്കുമോനെ, എന്നിട്ട് ആ സിന്ദൂരം അവളുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുക. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശങ്കരനാരായണൻ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രമും വേദയും കണ്ട് അമ്പരക്കുന്നുണ്ട്. നേരം ശങ്കരൻ അടുത്തേക്ക് വരുക. നേരം വേദ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. പോയിക്കും ശങ്കരൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ല, ചെറുതായി ഒന്ന് വീണു, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ അച്ഛൻ രണ്ടുപേരെയും കാണാൻ ഓടി വന്നത്. നേരം വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പേടിച്ചു പോയി അച്ഛാ. നേരം ശങ്കരൻ വിക്രമിനെ നോക്കുന്നുണ്ട്. പോയിക്ക് മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്, ശങ്കരൻ അറിയാമോ വേദമോള് നിന്നെ കാണുമെന്ന് പറഞ്ഞ് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിയതാ. അന്നേരം ആ താലത്തിലുണ്ടായിരുന്ന ആ താലിമാല വിക്രമിന്റെ കൈകൊണ്ട് തന്നെ വേദയുടെ കഴുത്തിൽ വീഴുമായിരുന്നു. ഇത് കേട്ട് ശങ്കരൻ ആശ്ചര്യത്തോടെ വേദയും വിക്രമിനെയും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞങ്ങൾ ആരുമല്ല നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചത്, ഇത് ഉമാമഹേശ്വരനാ. എന്നിട്ട് രണ്ടുപേരുടെയും തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. ശങ്കരന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുക. അന്നേരം വിക്രം വേദേനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, നീ എന്താ നോക്കി നിൽക്കുന്നത്, അച്ഛന്റെ അനുഗ്രഹം മേടിക്ക്. ഇത് കേട്ട് വിക്രം ശങ്കരന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. ശങ്കരൻ ഇത് കണ്ട് സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. നേരം വിക്രമും വേദയും പരസ്പരം നോക്കും. അന്നേരം പൂജാരി പറയുന്നുണ്ട്, ശുഭമുഹൂർത്തത്തിലാ നിങ്ങളുടെ കൈകൊണ്ട് ആ താലിമാല ആ കുട്ടിയുടെ കഴുത്തിൽ വീണത്. ഇത് ഭഗവാന്റെ ഇച്ഛയപ്രകാരം സംഭവിച്ചതാ. ഭഗവാനെ പരീക്ഷിക്കാൻ നിൽക്കണ്ട, പറഞ്ഞതനുസരിക്കൂ. ഇത് കേട്ട് വിക്രം സിന്ദൂരം മേടിച്ച് വേദയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ ഇതിന് സാക്ഷിയാവുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൈ പിടിച്ച് വിക്രമിന്റെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ ജീവിത അവസാനം വരെ ഉപേക്ഷിക്കാതെ ഈ കൈ കൊണ്ട് ചേർത്ത് പിടിക്കണം, ഒരിക്കലും ഈ കൈ വിട്ട് കളയരുത്. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി സന്തോഷത്തോടെ നിൽക്കണുണ്ട്. അതുപോലെ തന്നെ കമലവും അച്ചമ്മയും. നേരം ദേഷ്യത്തെ വേദയെ നോക്കി നിൽക്കുക നന്ദിനി. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ അവസാന നിമിഷം അവൾ തന്നെ ജയിക്കൂ. എന്നിട്ട് അവളുടെ ഒരു ചിരിയുണ്ട്, അത് കാണുമ്പോ ദേഷ്യം വരുന്നേ. എന്തിനാ ഭഗവാനെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? നന്ദിനി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെയും വേദയുടെയും കല്യാണം ശുഭമായി നടക്കുന്നുണ്ട്.